ഭരണഘടനാ സ്ഥാപനമായ നീതിന്യായ വ്യവസ്ഥയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് ലോക്സഭയിൽ തുടക്കമായിരിക്കുന്നു. ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയുടെ സ്റ്റോർ മുറിയിൽ വൻതോതിൽ പണം കണ്ടെത്തിയെന്ന ആരോപണമാണ് ഇങ്ങനെയൊരു നടപടിക്ക് വഴിവെച്ചത്. ഒരു ജഡ്ജിക്കെതിരെ സർക്കാർ മുൻകൈയെടുത്ത് ഇംപീച്ച്മെന്റ് പ്രമേയം വരുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. സ്പീക്കർ ഓം ബിർളയാണ് ലോക്സഭയിൽ ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. കക്ഷിഭേദമില്ലാതെ 146 അംഗങ്ങൾ ഒപ്പിട്ടു നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബിജെപി അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായ രവിശങ്കർ പ്രസാദും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ നോട്ടീസിൽ ഒപ്പിട്ടിട്ടുണ്ട്. ജുഡീഷ്യറിയുടെ സുതാര്യതയും സത്യസന്ധതയും ഉറപ്പുവരുത്താൻ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അരവിന്ദ് കുമാർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മനിന്ദർ മോഹൻ ശ്രീവാസ്തവ, കർണാടക ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ ബി.വി. ആചാര്യ എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയെ നിയോഗിച്ചതായി സ്പീക്കർ അറിയിച്ചു. 1968-ലെ ജസ്റ്റിസ് എൻക്വയറി ആക്ടിലെ 3(2) സെക്ഷൻ പ്രകാരമാണ് ഈ സമിതി രൂപവത്കരിച്ചത്. എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. ജസ്റ്റിസ് വർമ്മ ഡൽഹി ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കുമ്പോൾ 2025 മാർച്ച് 14-ന് ഹോളിയുടെ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തത്തിനിടെയാണ് നോട്ടുകൾ കണ്ടെത്തിയത്. ഈ സംഭവം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഈ ആരോപണങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാണെന്നും ഇതിന്മേൽ തുടർ നടപടികൾ ആവശ്യമാണെന്നും നിർദ്ദേശിച്ചിരുന്നു. ജുഡീഷ്യറിയിൽ സാധാരണക്കാരന്റെ വിശ്വാസം കളങ്കമില്ലാത്ത സ്വഭാവത്തിലും സത്യസന്ധതയിലാണ് നിലനിൽക്കുന്നതെന്നും അഴിമതിക്ക് ഒരു വിട്ടുവീഴ്ചയില്ലെന്നും സ്പീക്കർ ഓം ബിർള വ്യക്തമാക്കി. ഭരണഘടനയുടെ 124, 217, 218 അനുച്ഛേദങ്ങൾ പ്രകാരം നടപടിക്ക് ഇത് അർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കേസിൽ മുൻ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സമിതി അന്വേഷണം നടത്തിയിരുന്നു. ഈ സമിതി 2025 മെയ് 4-നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ശേഷം രാജിവെക്കുകയോ ഇംപീച്ച്മെന്റ് നടപടി നേരിടുകയോ ചെയ്യണമെന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് വർമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാവാതിരുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ പാർലമെന്റ് നേരിട്ട് ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ജസ്റ്റിസ് അരവിന്ദ് കുമാർ 2009-ൽ കർണാടക ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി, 2012-ൽ സ്ഥിരം ജഡ്ജായി മാറി. 2021-ൽ ഗുജറാത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലേക്ക് എത്തി. 2023 ഫെബ്രുവരിയിലാണ് അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായത്. ജസ്റ്റിസ് മനിന്ദർ മോഹൻ ശ്രീവാസ്തവ 2009 ഡിസംബറിൽ ഛത്തീസ്ഗഡ് കോടതിയിൽ ജഡ്ജിയായി. 2021 ഒക്ടോബറിൽ രാജസ്ഥാൻ ഹൈക്കോടതിയിലേക്ക് സ്ഥലമാറ്റം കിട്ടി. അവിടെ ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് മദ്രാസ് ഹൈക്കോടതിയിലേക്ക് വന്നത്.
BV ആചാര്യ 91 വയസ്സുള്ള മുതിർന്ന അഭിഭാഷകനാണ് അദ്ദേഹം. 6 പതിറ്റാണ്ടുകളിലേറെയായി നിയമരംഗത്ത് പ്രവർത്തിക്കുന്നു. കർണാടകത്തിൽ 5 തവണ അഡ്വക്കേറ്റ് ജനറലായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയ്ക്കെതിരായ വരവിൽ കഴിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ സത്യസന്ധതയും നിയമജ്ഞാനവും പേരുകേട്ടതാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നീക്കമാണിത്. നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തത സംരക്ഷിക്കാൻ ഭരണകൂടവും ജനപ്രതിനിധികളും പ്രതിജ്ഞാബദ്ധരാണെന്ന സന്ദേശമാണ് ഈ നടപടി നൽകുന്നത്. ഇംപീച്ച്മെന്റ് നടപടികൾ ഒരു ജഡ്ജിക്കെതിരെ ആദ്യമായി വരുമ്പോൾ അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിനും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും കൂടുതൽ ശക്തി പകരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും ഈ സമിതിയുടെ റിപ്പോർട്ടിനായി രാജ്യം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.